കുംഭമാസത്തിലെ ശിവരാത്രി അങ്ങനെ വന്നു. എല്ലാവരും അമ്പലത്തിൽ പോയോ? ഞാനും പോയി കേട്ടോ. രാവിലെ പോയിട്ട് വന്നു. അന്ന് പ്രസാദ ഊട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഊട്ടിനൊന്നും നിൽക്കണില്ല. ചൂട് ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ചൂടെടുത്തിട്ട് മുടിയൊക്കെ ഇങ്ങനെ പൊക്കി കെട്ടിയേക്കുക. ചൂട് പണ്ടത്തെ പോലെ താങ്ങാനൊന്നും പറ്റില്ല. എന്തെങ്കിലും ഒന്ന് വെയിൽ കൊണ്ടാൽ അപ്പം തലവേദന എടുക്കുകയാണ്. എന്നാൽ പറയും വെയിൽ കൊണ്ടാലാണ് വിറ്റാമിൻ ഡി കൂടുകയുള്ളൂ എന്ന് പറയും. പക്ഷേ ഈ പൊരിഞ്ഞ വെയിലത്ത് പോയി നിന്നിട്ടേ വിറ്റാമിൻ ഡി അല്ല, തലവേദനയാണ് കൂടുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താല്ലേ ടി വിയിൽ ഇന്ന് ശിവരാത്രിയായിട്ട് ടി വി വെച്ച് കഴിഞ്ഞാൽ മൊത്തം ആ ഒരു ഇരുപത്തിമൂന്നുകാരൻ കൊന്ന അഞ്ച് പേരുടെ അതിൻ്റെ കേസിനെ പറ്റിയും എൻ്റെ അമ്മയെ തലയൊക്കെ ഇങ്ങനെ കിറുങ്ങിയടിച്ചിരിക്കുകയാണ്. എന്തൊരു കഷ്ടമല്ലേ. നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ടി വി വയ്ക്കാനും നിവർത്തിയില്ല. മൊബൈലെടുത്താലോ ഈ പറഞ്ഞ ന്യൂസുകൾ തന്നെയാണ്. അയൽവക്കത്തേക്കാർ എന്ത് ചെയ്യുക, കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയാൽ എന്ത് ചെയ്യൂലേ. എല്ലാത്തിലും എന്താ പറയുക, അവരുടെ ഒരു പരാജയം എവിടെയാണ് സംഭവിക്കണേന്ന് സത്യം പറഞ്ഞാൽ ആരും കണ്ടുപിടിക്കണില്ല. കുറേ പേരുണ്ട് ഇതിൻ്റെ പുറകിൽ, ഈ മയക്കുമരുന്ന് വിൽപ്പനയും. പക്ഷേ എന്ത് അധികമൊന്നും പറയണില്ല, ആകെ ടെൻഷൻ അടിച്ചിരിക്കാന്ന് വേണമെങ്കിൽ പറയാം. അത് കണ്ട് കണ്ട് നമുക്കേ എന്നാൽ വെക്കാതിരിക്കാനും തോന്നണില്ല. ആ പെൺകുട്ടിയൊക്കെ നടന്നു പോണതൊക്കെ ഇപ്പോൾ കാണിക്കണ്ടായി. അതറിയണ്ടോ ആ കുട്ടി പോണത് ആ മരണത്തിലേക്കാണ് പോണതെന്നുള്ളത് അല്ലേ. ഇതൊക്കെ ഓർക്കുമ്പോഴേ എന്ത് കുട്ടികളെ എവിടെ വിടും, എങ്ങനെ വിടും. സ്വന്തമായിട്ട് നമ്മൾ പറയും ഫ്രീ ആയിട്ട് നടക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം. പക്ഷെ എങ്ങനെ, ഇതെന്താ ഇവരുടെ മനസ്സിലെന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റൂലേ. ഓ, വളരെ ക്രൂരമായി പോയി, ഏതായാലും ഭയങ്കര കഷ്ടമായിപ്പോയി എന്നുള്ളതാണ്. ജീവിത വിജയം എന്നുള്ളതുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പരാജയം നമുക്കുണ്ടാവും, ഇല്ല എന്നല്ല. ഇപ്പോൾ സ്കൂളിൽ പഠിക്കണ കാലം തൊട്ട് നമുക്ക് തുടങ്ങുകയല്ലേ, പരീക്ഷയ്ക്ക് തോറ്റു കഴിഞ്ഞാൽ അതൊരു പരാജയമാണ്. കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ, ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇൻ്റർവ്യൂ, അവിടെ ഒരു പരാജയം ഉണ്ടാവും. തീർന്നില്ല, പിന്നെ ജോലിക്ക് പോകുമ്പോൾ ജോലിക്ക് പോകുമ്പോഴും ഉണ്ടാവുമല്ലോ ചിലപ്പോൾ ചില ജോലികൾ നമുക്ക് ശരിപ്പെട്ട് വരില്ല, അത് നമുക്ക് പറ്റിയതായിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അവിടെയും പരാജയപ്പെടും. പിന്നെ വിവാഹ ജീവിതത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് അതിജീവിച്ച് കിടക്കുക എന്നുണ്ടല്ലോ, അത് ഒത്തിരി പാടാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആരും കുട്ടികൾ മനസ്സിലാക്കണില്ലല്ലോ. ഒരു പരീക്ഷയ്ക്ക് തോറ്റു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഡൗൺ ആവുകയാണ്. അയ്യോ, വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ചീത്ത പറയും, അമ്മാമ്മ ചീത്ത പറയും, അല്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയും, ഇത് ടെൻഷൻ. സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചറിൻ്റെ വക അടി, ഈ വക ടെൻഷൻ സ്കൂളിൽ നിന്ന് തുടങ്ങുകയാണ് കുട്ടികളുടെ ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾക്ക് ഓരോ ഒന്ന് ഓർക്കുക, ഓരോ വീഴ്ച വരുമ്പോഴും നമ്മളത് പാഠമായിട്ട് എടുക്കാൻ കുറച്ചൊക്കെ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് വേണമെന്നേ. അല്ലാതെ ഒന്നും കുട്ടികൾക്ക് എന്തറിയാം, ഈ പത്തിരുപത്തിരണ്ട് വയസ്സായ കുട്ടി, അല്ലെങ്കിൽ അവ കുറച്ചൊക്കെ നമ്മൾ കുടുംബത്തിൽ എന്ത് അങ്ങനെ പറയാൻ പാടില്ല എന്നറിയാം, കാര്യം എല്ലാം തികഞ്ഞതാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം, പക്ഷെ അല്ലായിരിക്കാം. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഉത്തരവാദിത്വം നമ്മൾ കുട്ടികളെ എല്ലാം അങ്ങ് എവിടെ പോകണു, എന്തിനു പോകണു എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കൊക്കെ ഓരോ കഷ്ടപ്പാട് വരുന്നു, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നു, ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ വരും. അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് പാട് തന്നെയാണ്. കാരണം നമുക്ക് ഒരു വിജയത്തിലേക്കുള്ള വഴിയാണ് ആ കാണിച്ചു തരണതെന്ന് ചിന്തിക്കുക. നമ്മളുടെ ഒരു പരാജയം, അയ്യോ ഇതോടുകൂടി നമ്മുടെ ജന്മം തീർന്നു എന്നല്ല. അപ്പം നമുക്ക് അതിനെ അതിജീവിച്ച് നമുക്ക് തോന്നണം, ആഹാ, ആരെങ്കിലും ഒരാൾ നമ്മൾ ഒരാൾ നമ്മളെ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്തുകയോ ചെയ്താൽ ഉടനെ വീണ് കരയുകയല്ല, അതിലും നാളെ അതിലും നമ്മൾ ഒരുപടി മുമ്പോട്ട് പോകാനുള്ള പ്രയത്നം വേണം. അങ്ങനെയാണ് നമ്മൾ കാണിക്കേണ്ടത്. അത് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് എന്തെങ്കിലും ഒരു പരാജയം വരുമ്പോഴത്തേക്കും കുറച്ച് കടം വന്നു, ആ കടം വന്നു, ആരെങ്കിലും കുടുംബക്കാരോ അല്ലെങ്കിൽ അയൽവക്കക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറ്റം പറയുമായിരിക്കും, ചിലപ്പോൾ അവർക്കും പൈസ കൊടുക്കാനുണ്ടാവും. ഉടനെ കയറെടുത്ത് തൂങ്ങുകയാണോ വേണ്ടത്? ശരിക്കും പറഞ്ഞാൽ അതിനെ നമ്മൾ അതിജീവിക്കുക. നമുക്ക് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ കടം വീട്ടി കൊടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. അതിന് നമ്മൾ പ്രയത്നിക്കണം. പ്രയത്നിക്കാതെ പറ്റില്ല, അധ്വാനിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അധ്വാനിച്ച് തന്നെ നമുക്ക് നേടാൻ പറ്റും. ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളുടെ ഈ ഇനിയുള്ള തലമുറയുണ്ടല്ലോ, ഭയങ്കര നമുക്ക് തന്നെ അറിഞ്ഞുകൂടെ എങ്ങനെയാണ് ഈ കുട്ടികളുടെ പോക്ക് എങ്ങനെയാണെന്നോ ഇവരൊക്കെ എന്താണെന്നോ ഒന്നും അറിയാത്തൊരവസ്ഥയാണ്. ചില കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാണ് ആ കുട്ടികൾക്ക്. എന്താ പറയുക, കരയില്ല, പക്ഷെ അവരുടെ ഉള്ളിലൊരു വിഷമം ആ അവരുടെ ആ പെരുമാറ്റത്തിലൂടെ അറിയാൻ പറ്റും. വീട്ടിൽ ചെന്നാൽ എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞതിൻ്റെ. എന്നാൽ ആ കുട്ടി അത് ധൈര്യം കൊടുക്കുക. മാർക്ക് വീട്ടിലുള്ളവർ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ മാർക്കും കൊണ്ടുപോകുമ്പോൾ രണ്ട് കൊട്ട് കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് ചീത്ത പറയുമ്പോൾ കൂടുതൽ കുട്ടികൾക്ക് ഒന്നും കൂടി വിഷമം കൂടുകയേ ഉള്ളൂ. എന്നാൽ അതേസമയം കുറച്ച് അവർ പറയും, സാരമില്ലടാ, നമുക്ക് നാളെ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് വാങ്ങിക്കാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കൂളാവും. ഈ പരീക്ഷയിൽ മാത്രം മാർക്ക് വാങ്ങിച്ച് ജീവിക്കണതാണോ വിജയം എന്നുള്ളത്? ലോകത്തെല്ലാം നേടണത് അങ്ങനെയാണോ? ഞാൻ ചോദിക്കണത് അതാണ്. എല്ലാവർക്കും പാരൻസ് അങ്ങനെ ഒരു ഇതുണ്ട്, എല്ലാം മാർക്ക് ഫുൾ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. കാരണം ചിലപ്പോൾ ഈ ഒട്ടും മാർക്ക് വാങ്ങിക്കാതെ പുറകിൽ നിൽക്കണവനായിരിക്കും ചിലപ്പോൾ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കണത്. എല്ലാം പഠിച്ച് വലിയ വലിയ മാർക്ക് വാങ്ങിച്ച് വലിയ വലിയ ഡിഗ്രി എടുത്തവനൊക്കെ ചിലപ്പോൾ പരാജയമായിരിക്കും സംഭവിക്കണത്. ഒരു വിവാഹം കഴിഞ്ഞാൽ മതി, അവന് നല്ലതോ ചീത്തയോ എന്നുള്ളത് അറിയാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറയണത്? ഒരു വിവാഹത്തോടു കൂടി ചിലവരുടെ എത്ര പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ചിലവരുടെ വിവാഹ ജീവിതത്തോടു കൂടി തീരാണ് അവന് നല്ലതും ചീത്തയൊക്കെ എന്നുള്ളത് വരുന്ന പെൺകുട്ടി അല്ലെങ്കിൽ വരുന്ന ചെറുക്കൻ്റെ സ്വഭാവം കൂടി അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ കുട്ടികളെ പോയിട്ട് തല്ലി എന്താ പറയുക, അവരെ പരാജയപ്പെട്ടു അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു എന്നും പറഞ്ഞ് എല്ലാത്തിനും നോവിക്കുക, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേടിക്കൊടുക്കാതെ കുറ്റം പറയുക, എല്ലാത്തിലും ഒരു തടസ്സം നിർത്തുക, ഇതൊക്കെ കുട്ടികളിൽ കൂടുതൽ ഇങ്ങനത്തെയുള്ള ഒരു അവരുടെ മനസ്സിലും ആ വേദനിപ്പിക്കണ രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരിക്കും ഇതൊക്കെ. അവരത് കാലക്രമേണ അത് മനസ്സിൽ വെച്ച് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക രോഗി പോലെ ആയി പോകും എന്നുള്ളതാണ്. പിന്നെ എന്താ അറിയോ, കുറച്ചൊക്കെ ഞാൻ പറയും, നമ്മുടെ വീട്ടിൽ പ്രാരാബ്ധം ഉണ്ടെങ്കിൽ, ഇപ്പോൾ കടമുണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കൂടുതൽ അങ്ങനെയാണല്ലോ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം കടമാണ് വന്നത്. ആ കുട്ടികളും കൂടി അറിഞ്ഞോട്ടെ കടമുണ്ട്, ഇത്രയും കടമുണ്ട്. അപ്പം അവരെന്തെങ്കിലും ചിലവാക്കണമെങ്കിൽ നമുക്ക് പറയാമല്ലോ, എടാ ഇത്രയും കടമുണ്ട്, അതിനനുസരിച്ച് ആ കുട്ടികളോട് നമുക്ക് പറയാമല്ലോ. ഉടനെ ആ കടമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും വരുത്തി വെച്ചാൽ നിങ്ങൾ തന്നെ തീർത്തോന്ന് അങ്ങനെ എല്ലാ പിള്ളേരും ആദ്യം തന്നെ പറയുകയൊന്നും ചെയ്യില്ല. കുറച്ചൊക്കെ കുട്ടികൾക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ കാരണം ഓരോ പരാജയങ്ങളും ഓരോ വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾക്കൊരു ധൈര്യം കൊടുക്കുക വേണ്ടത്. ഇത് ഇങ്ങനെയൊന്നുമല്ല. ചിലവരൊക്കെ കുട്ടികളെ ഉണ്ടല്ലോ, മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണ കാണണം. കുട്ടികൾ അടുത്ത ദിവസം വരുമ്പോൾ കാലിൽ പാടും, തുടയിൽ പാട്, കാലിൽ പാട്, പുറത്ത് പാട്, അടിച്ചിട്ട് വന്നതാണ് കുട്ടികൾ. എന്തോ നിസാരം നാലിലോ അഞ്ചിലോ പഠിക്കുന്ന കുട്ടികളായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് കുട്ടികളെ ഇട്ട് തല്ലിച്ചതയ്ക്കണത് ഓരോരുത്തരും. ചിലവർക്കുണ്ട് കേട്ടോ, അവരെന്ത് ചെയ്താലും അവർ പറയും എന്ത് ചെയ്തോ ഞങ്ങൾക്ക് പരാജയമാണ്. സ്കൂൾ കാലം തൊട്ട് കോളേജ് കാലം തൊട്ട് ജോലിക്ക് പോകുമ്പോൾ വിവാഹ ജീവിതം എല്ലാത്തിനും ഞങ്ങൾക്ക് പരാജയമാണ് പരാജയമാണെന്ന് പറയും. ആ പരാജയം എന്നുള്ളത് അത് സ്വയം വരുത്തി വെക്കണതാണോ എന്നും കൂടി ചിന്തിക്കണം. ഒരു കാര്യം പറയട്ടോ, നമ്മുടെ ലൈഫിന് ഗ്രോത്ത് ഉണ്ടാവണോ നമ്മൾ കഷ്ടപ്പാട് അറിഞ്ഞിരിക്കണം. അത് നിർബന്ധമായിട്ട് ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളുടെ കഷ്ടപ്പാടുകൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ ഗ്രോത്ത്, അതായത് ഓരോ വളർച്ച നമുക്ക് ഉണ്ടാവണത്. കാരണം നമ്മൾ അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ പഠിക്കുകയാണ് ഓരോ കഷ്ടപ്പാട് വരുമ്പോഴും. കാരണം ഇപ്പോൾ ഒരു കടം വന്നു, ആ കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് കടം പതുക്കെ പതുക്കെ തീർക്കാൻ നോക്കും. ഏകദേശം തീരുമ്പോൾ നമുക്ക് തോന്നും, കണ്ടോ അന്ന് അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് നമ്മളുടെ എന്തോ ഒരു തെറ്റ് നമുക്കറിയാം, ആ തെറ്റിലൂടെയാണ് നമുക്ക് ആ കടം വന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ആ തെറ്റ് തിരുത്തി അത് ആ തെറ്റ് വരാത്ത രീതിയിൽ നമ്മൾ മുന്നോ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് അതാണ് ഗ്രോത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. ചിലരൊക്കെ അങ്ങനെയാണ്, ഒരു പരാജയം വരുമ്പോഴത്തേക്ക് ഓ ഇനി എനിക്ക് ഒന്നിനും വയ്യാന്നുള്ള മട്ടം അങ്ങ് ഒതുങ്ങിക്കൂടും. അതൊന്നും പാടില്ലാന്നേ. അതൊക്കെ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചോ നമുക്ക് ജീവിതത്തിൽ വിജയത്തിൽ അല്ല വിജയിക്കാനും പറ്റും, പരാജയപ്പെടാനും പറ്റും. കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, പല നഷ്ടങ്ങളുണ്ടാവും. പക്ഷെ ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. അതിനെയൊക്കെ നമ്മൾ മാറ്റി പുല്ല് വില കൊടുക്കുക. എന്നിട്ട് നമ്മളങ്ങോട്ട് മുന്നേറി അധ്വാനിക്കുക. അധ്വാനിക്കാതെ പറ്റില്ല. അധ്വാനിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ പരാജയമൊക്കെ നമുക്ക് വെറും നിസ്സാരമായിട്ട് തോന്നും. ഒരു ഒന്ന് ഇപ്പം ഞാൻ പറയാം, ഇപ്പം കുറേ കടമുണ്ടെന്ന് വെച്ചോളൂ. എനിക്കിപ്പോൾ ഒരു കുറേ, ഞാൻ പറയണില്ല എനിക്ക് കടമുണ്ടെന്ന് ഞാൻ പറയില്ല, അങ്ങനെ പറയാൻ പാടില്ല. കുറേ കടമുണ്ട്. ആ കടമുണ്ടെങ്കിൽ കുറച്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ആ കടമൊക്കെ വീട്ടി കഴിയുമ്പോൾ നമുക്ക് ചിന്തിക്കും, അന്ന് അത്രയും കടമുണ്ടായി ഞാൻ കൊടുത്ത് തീർത്തൂലോ, അപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷമല്ലേ? ഇതത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളത് അവിടെ അയ്യോ എനിക്ക് അത്രയും കടമുണ്ടെന്നും പറഞ്ഞ് വേഗം ഒരു മുഴം കയറിപ്പോയി തൂങ്ങാനോ അല്ലെങ്കിൽ എലിവിഷം വാങ്ങിച്ച് കഴിച്ചിട്ടോ എന്ത് കാര്യം? കുടുംബത്തിന് മൊത്തം നഷ്ടമാവും, അത്രയേ ഉള്ളൂ. ചീത്തപ്പേരും കിട്ടും. കാരണം ഒന്നും കൂടി പറയുക, അത് അവനങ്ങനെ കടം കയറി വന്നിട്ടാണ് പോയത്. ആ ഒരു മക്കൾക്കും അവരുടെ തലമുറയ്ക്കും എല്ലാത്തിനും അതൊരു ഒരു വിഷമായിരിക്കും അത്. അതിലും നല്ലത് നമ്മൾ ആ അധ്വാനിച്ച് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി ആ കടം വീട്ടി കൊടുത്തു നോക്കിയേ, രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇതൊക്കെ ഞാൻ നിഷ്പ്രയാസം എല്ലാം കടമൊക്കെ വീട്ടി കൊടുത്തൂലോ എന്ന് തോന്നും. ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് പറയണത്. നമ്മുടെ കഷ്ടപ്പാടൊക്കെ നമുക്കുണ്ടാവും. ഈ ദിവസം കടന്നു പോകുമെന്ന് ചിന്തിക്കുക, മെയിനായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ പറയാട്ടോ, അതേ പറയുള്ളൂ. ഓരോ ദിവസം നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് നമ്മുടെ അന്നന്നത്തെ ദിവസം എന്തൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യുക, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാലുണ്ടല്ലോ നമുക്കൊക്കെ അത് സാധിക്കും. കാരണം നമ്മളിങ്ങനെ എന്നും ഉരുകി ഉരുകി ജീവിക്കേണ്ടവരല്ല. കുറച്ചൊക്കെ നമ്മുടെ മനധൈര്യം അതാണ് ആവശ്യം. അല്ലാതെ നമ്മൾ എന്നും ഇങ്ങനെ ഉരുകി ഒലിച്ച് ഉരുകി ഒലിച്ചിരുന്ന് എന്നും എനിക്കിതാണ് അങ്ങനെയാണ് അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ഭർത്താവാണ് കുറച്ച് വിഷമിച്ചിരിക്കണു, അദ്ദേഹത്തിന് ധൈര്യക്കുറവുണ്ടെങ്കിൽ ഭാര്യ ധൈര്യം കൊടുക്കുക. ധൈര്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടണതല്ല. അതിനിടയ്ക്ക് ഭാര്യ ഭർത്താവിനെയും കൂടി കുത്തരുത്. നിങ്ങൾ കാരണം കടം കയറി, നിങ്ങൾ കാരണം അങ്ങനെ വന്നു, നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എൻ്റെ സ്വർണം കൊണ്ടുപോയി കളഞ്ഞു, എൻ്റെ ഇത് കളഞ്ഞു അത് കളഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് കൂടുതൽ നോവിക്കരുത്. അതാ അവിടെയാണ് രണ്ട് പേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുമ്പോഴാണ് കൂടുതലും ഈ പരാജയം വരുമ്പോൾ തളർന്നു പോണത്. മിക്കവരും അങ്ങനെയായിരിക്കും. ഇപ്പോൾ ഇതാ ഇന്ന് ശിവരാത്രിയായിരുന്നു, അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു. ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പോയില്ല, കാരണം എനിക്ക് വയ്യ തിരക്കിൽ പോയി നിൽക്കാൻ. തിങ്ങി കൂടി തിരക്കിൽ പോയി. കാര്യം ഉച്ചഭക്ഷണം എന്താ പറയുക, നല്ലതാണ്, സദ്യ അവിടുത്തെ അമ്പലത്തിലെയാണ്, ശരിയാണ് എന്ന് കരുതി ആ വെയിലത്ത് പോയി നിൽക്കാൻ എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കണില്ല. അപ്പം ഞാൻ വേണ്ടാന്ന് വെച്ചു. അതിലിപ്പോൾ ചിലവർ വേണമെങ്കിൽ പറയും, ആ ഇത്ര തൊട്ടടുത്ത അമ്പലം ഉണ്ടായിട്ട് നിനക്ക് പോയിക്കൂടായിരുന്നോ? അത് ചോദിക്കണവർ ചോദിച്ചോട്ടെ, അത് എൻ്റെ ഇഷ്ടം. ഇതൊക്കെ എനിക്ക് എനിക്ക് എൻ്റെ ആരോഗ്യ ആരോഗ്യത്തെ പറ്റി എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് നമ്മളാരും നിർബന്ധിച്ച് നമ്മളെ ഒരു കാര്യം ചെയ്യാനോ ഒന്നിനും ഒക്കെ അവനവൻ തീരുമാനിക്കണതാണ്. അവനവൻ്റെ മനസ്സിൽ എന്താണോ അതങ്ങ് തീരുമാനിക്കണം, നടപ്പാക്കണോ, അത്രയേ ഉള്ളൂ. അത് നമ്മൾ നല്ലതും ചീത്തയും തിരിച്ചറിയുക എന്ന് മാത്രം. ഇനിയിപ്പോൾ ചൂട് സമയമാണ്, ഇനി വീണ്ടും ഒന്നൊന്നര മാസം ചൂടായിരിക്കും. വെള്ളം ധാരാളം കുടിക്കുക. കാരണം നമ്മുടെ ഈ ചൂട്, നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്സ്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുക. ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക, അതല്ലേ പറയുള്ളൂ. ഡോക്ടർമാർ പറഞ്ഞത് അത് തന്നെയല്ലേ. ഈ ചൂടിനെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വെള്ളം കൂടുതൽ കുടിക്കുക. പിന്നെ ചൂട് കൂടുതൽ തരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ ഉള്ളിൽ ചൂടൊക്കെ അധികം എരിവ്, അധികം പുളി അങ്ങനെയുള്ളതൊക്കെ കഴിക്കാതെ, അങ്ങനെയൊക്കെ പറയുന്നത് ഒരു ഭാഗത്ത് ശരിയാണ്, നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും എരിഞ്ഞ് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ, എരിവുള്ള കൂടുതലുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും ഈ ചൂട് സമയമായതുകൊണ്ട്. അപ്പോൾ ദേഷ്യം കൂടുതൽ വരും, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അതൊക്കെ ശരിയാണ്. അപ്പോൾ ഈ ചൂടിനനുസരിച്ച് നമ്മുടെ ആഹാരവും കുറച്ച് നമ്മുടെ വസ്ത്രധാരണവും എല്ലാം ആ ചൂടിനനുസരിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചോറുണ്ണാൻ പോവാണ്. അതിന് മുമ്പൊരു വീഡിയോ എടുത്തതാണ്. എല്ലാവരും ശിവരാത്രി ആഘോഷിച്ച് മണപ്പുറത്ത്, ആലുവ മണപ്പുറത്തും എല്ലാം പോയി, എന്താ പറയുക, ബലിയിടുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടാവും കുറേ പേര് ഇന്ന് നാളെയൊക്കെ ആയിട്ട്. എല്ലാവർക്കും എല്ലാവിധ ശിവരാത്രി ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുക കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.